വിശദമായ വാർത്തകളിലേക്ക്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധം. കൊച്ചി ഇ ഡി ഓഫീസിലേക്ക് ആം ആദ്മി പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. കണ്ണൂരിൽ എൽ ഡി എഫ് പ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ചു. തിരുവനന്തപുരത്ത് രാജ്ഭവനിലേക്കും യു ഡി എഫും ഡിവൈഎഫ്ഐയും മാർച്ച് നടത്തി.
എറണാകുളം കച്ചേരിപ്പടി ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച ആം ആദ്മിയുടെ പ്രതിഷേധ മാർച്ച് ഇ ഡി ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. കണ്ണൂരിൽ എൽ ഡി എഫ് പ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ചു. രാജ്യം എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്നതിന്റെ തെളിവാണ് കെജ്രിവാളിന്റെ അറസ്റ്റെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
രാജ്യം എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്നതിൻ്റെ പ്രകടമായ ഉദാഹരണമാണ് ഇന്നലെ ഇ ഡിയെ ഉപയോഗപ്പെടുത്തി, ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തി പ്രതിപക്ഷ പാർട്ടികളെയും ജനാധിപത്യ ശക്തികളെയും അടിച്ചമർത്തുന്നതിന് നരേന്ദ്രമോദി തന്നെ നേരിട്ട് നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനം നടത്തി വരുന്നത്. ഇത് രാജ്യത്തുള്ള ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തെ അവസാനിപ്പിച്ച് ഹിന്ദുത്വ ഫാസിസത്തിലേക്കുള്ള നീക്കമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയെയും ആർ എസ് എസ് സംഘപരിവാർ വിഭാഗത്തെയും കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ അതിശക്തിയായി പ്രതിരോധിക്കും.
യു ഡി എഫിന്റെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കെജ്രിവാളിന്റെ അറസ്റ്റ് ഇന്ത്യൻ ജനാധിപത്യത്തിലെ കറുത്ത അധ്യായമാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിന്റെ അറസ്റ്റ് ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഒരു കറുത്ത അധ്യായമാണ്. ജനാധിപത്യ സംവിധാനങ്ങളെ പരിപൂർണമായി തകർക്കാനുള്ള നീക്കമാണ് ബി ജെ പി ഗവൺമെന്റ് നടത്തുന്നത്.
കോൺഗ്രസിന്റെ നയം ഇരട്ടത്താപ്പെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രതികരണം.
അഴിമതിക്കാരുടെ സംയുക്തമായിട്ടുള്ള ഒരു കൂട്ടക്കരച്ചിലാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി മറ്റ് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ നടത്തുന്ന അഴിമതിക്കെതിരായി അന്വേഷണം വരുമ്പോൾ ആദ്യം ശക്തമായി ബഹളം വയ്ക്കും, നടപടി വരുമ്പോൾ ഒരുമിച്ച് സമരം ചെയ്യും. ഇത് ഇരട്ടത്താപ്പല്ലാതെ പിന്നെ എന്താണ്? ബി ജെ പിക്ക് ഇതിലൊരു ഇരട്ടത്താപ്പവുമില്ല.
കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധങ്ങളാണ് അരങ്ങേറുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kerala Vision News.